സിനിമയിലും രാഷ്ട്രീയത്തിലും ഒരേപോലെ ഹീറോയായി മാറിത്തിളങ്ങിയ വ്യക്തി. അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ കാത്തിരുന്ന ആ ആരാധകന് സർപ്രൈസായി കിട്ടിയത് ചിരകാല സ്വപ്നമായിരുന്ന ഒരു വീട്. സുരേഷ് ഗോപിയുടെ 66-ാം പിറന്നാളിന് ആരാധകനായ വിനോദിന്റെ വീട്ടിലെത്തിയായിരുന്നു ഗോകുൽ സുരേഷ് ആ സർപ്രൈസ് നൽകിയത്. മലയാളികളുടെ സ്വന്തം ഏകലവ്യനായ സുരേഷ് ഗോപിനാഥൻ എന്ന സുരേഷ് ഗോപി 1993-ൽ പിറവിയെടുത്തു. ഒളിഞ്ഞും തെളിഞ്ഞും വെള്ളിത്തിരയിൽ പ്രത്യക്ഷപ്പെട്ടു. നായകന്റെ തോഴനായും നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായും പ്രധാന വില്ലനായുമെല്ലാം സ്ക്രീനിൽ നിറഞ്ഞാടി. എന്നാൽ 90കൾക്കിപ്പുറം അന്നോളം കണ്ട സുരേഷ് ഗോപി അല്ല പ്രേക്ഷകർ കണ്ടത്. അവിടെ ഒരു പുതിയ സൂപ്പർ സ്റ്റാർ പിറവികൊള്ളുകയായിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി എന്ന് ചേർത്ത് പറയാൻ തുടങ്ങിയ കാലം. കമ്മീഷണർ സിനിമയിലെ ഭരത്ചന്ദ്രൻ IPSനെയും പത്രത്തിലെ രാമനാഥനെയും മണിച്ചിത്രത്താഴിലെ നകുലിനെയും ആരും മറന്നിട്ടുണ്ടാകില്ല. മൂന്നും വ്യത്യസ്ത കഥാപാത്രങ്ങൾ. കഥാപാത്രങ്ങൾ പോലെ തന്നെ അദ്ദേഹത്തിന്റെ മാസ് ഡയലോഗുകളും ഇന്നും ഹിറ്റായി നിൽക്കുന്നു. എല്ലാത്തിനും ഒടുവിൽ കലയോടൊപ്പം രാഷ്ട്രീയ രംഗത്തും സജീവമാകുന്നു. ചലച്ചിത്ര പ്രേക്ഷകരുടെ പൾസ് മനസ്സിലാക്കിയ നടന് രാജ്യത്തിന്റെ ജനവികാരം മനസ്സിലാക്കാൻ അധിക നേരം വേണ്ടി വന്നില്ല. ജനനായകനാവാനിറങ്ങി. 2019-ലെ തെരഞ്ഞെടുപ്പിൽ അല്പം ക്ഷീണിച്ചുവെങ്കിലും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഇരട്ടി മധുരമാണ് അദ്ദേഹത്തിന് നൽകിയത്. MP മാത്രമല്ല, ഡബിൾ പവറുള്ള കേന്ദ്ര സഹമന്ത്രിയായും സ്ഥാനമേറ്റു. ലോക്സഭാ അംഗമായി, കേന്ദ്രമന്ത്രിയായി ആദ്യ പിറന്നാൾ ദിനം ആഘോഷിക്കുമ്പോൾ സുരേഷ് ഗോപി തന്റെ ആരാധകരെ മറന്നിട്ടില്ല. ഈ പിറന്നാൾ ദിനം വിപുലമായി ആഘോഷിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ആഗ്രഹം. എന്നാൽ ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്നറിയപ്പെടുന്ന പാർലമെന്റിലായിരുന്നു ജന്മദിനാഘോഷം. സിനിമയിലെ ഭരത്ചന്ദ്രന്റെയും മലയാളികളുടെ മനസ്സിൽ പതിഞ്ഞ പോലീസ് മുഖത്തിന്റെയും കടുത്ത ആരാധകനായ വിനോദിന്റെ വീട്ടിലേക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു സുരേഷ് ഗോപിയുടെ മകന്റെ ആ വരവ്. വിനോദിന്റെ തൃശൂരിലെ വീട്ടിലേക്കായിരുന്നു ഗോകുൽ സുരേഷ് എത്തിയത്. സുരേഷ് ഗോപി വിനോദിനായി നൽകിയ സമ്മാനം കാണാനെത്തിയ ഗോകുൽ സുരേഷ്. വിനോദിന്റെ വീടിന്റെ നവീകരണം സുരേഷ് ഗോപി തന്നെ മുൻകൈയെടുത്ത് പൂർത്തിയാക്കി നൽകുകയായിരുന്നു. അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിനത്തിന്റെ അന്നു തന്നെ വീടിന്റെ പാലുകാച്ചും നടന്നു. ഈ ചടങ്ങിലേക്കാണ് ഗോകുൽ സർപ്രൈസായി എത്തിയത്. Suresh Gopi fans and welfare association സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ് വിനോദ്. വിനോദിന്റെ കുടുംബത്തിനും ആരാധകർക്കുമൊപ്പം കേക്ക് മുറിച്ചാണ് ഗോകുൽ അച്ഛന്റെ പിറന്നാൾ ആഘോഷിച്ചത്. താരത്തിന്റെ വരവ് പ്രതീക്ഷിച്ചതല്ലെന്നും വന്നതിൽ അതിയായ സന്തോഷമെന്നും വിനോദും കുടുംബവും പ്രതികരിച്ചു. അതേസമയം വിനോദിനു മാത്രമല്ല സുരേഷ് ഗോപി ജീവിതത്തിൽ നായകനായി മാറിയിരിക്കുന്നത്. ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം വീട് നിഷേധിക്കപ്പെട്ട ഒരു കുടുംബത്തിന് സഹായഹസ്തവുമായി സുരേഷ് ഗോപി കൂടെയുണ്ടായിരുന്നു. കോഴിക്കോട് തലക്കുളത്തൂർ പഞ്ചായത്ത് അധികൃതർ വീടിന്റെ നിർമ്മാണ അനുമതി നിഷേധിച്ച ബാബുരാജിനും കുടുംബത്തിനുമാണ് സുരേഷ് ഗോപിയും സേവാഭാരതിയും ആശ്വാസമായത്. ടാർപോള വലിച്ചുകെട്ടി മറച്ച ഒരു ഒറ്റമുറി വീട്ടിലാണ് ബാബുരാജും ഭാര്യയും രണ്ടു പെൺമക്കളും താമസിക്കുന്നത്. ലൈഫ് പദ്ധതി പ്രകാരം വീട് ലഭിക്കാനുള്ള പട്ടികയിൽ ഉൾപ്പെട്ടെങ്കിലും വീടിന് 88 മീറ്ററിനപ്പുറം പുഴയുണ്ടെന്ന കാരണത്താൽ പഞ്ചായത്ത് അധികൃതർ വീട് നിർമ്മാണം നിഷേധിക്കുകയായിരുന്നു.
തുടർന്നാണ് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയുടെ ഇടപെടൽ. സേവാഭാരതിയുടെ സഹകരണത്തോടെ വീട് നിർമ്മിച്ചു നൽകുമെന്നാണ് അദ്ദേഹം ഉറപ്പ് നൽകിയിരിക്കുന്നത്. സിനിമയിലും രാഷ്ട്രീയത്തിലും പോലെ പാവപ്പെട്ടവനും സ്റ്റാറായി മാറിയിരിക്കുകയാണ് സുരേഷ് ഗോപി.